വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. സാമുദായിക ധ്രുവീകരണത്തിൽ വാർത്താമാധ്യമങ്ങളുടെ പങ്ക്. സാമുദായിക ധ്രുവീകരണം അതിൻ്റെ ഏറ്റവും ഏറ്റവും മോശമായ നിലക്കുള്ള ഒരവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. സാമുദായിക ധ്രുവീകരണം എവിടെ സംഭവിച്ചാലും ആ പ്രദേശത്ത് മനുഷ്യർക്ക് ജീവിതം ദുസ്സഹമാകും എന്നത് ഉറപ്പാണ്. അങ്ങനെയുള്ള ഒരു രീതിയിൽ നിന്ന് സമൂഹത്തെ മാറ്റിയെടുക്കുന്നതിൽ മുഖ്യധാര പത്രങ്ങൾക്കും മറ്റ് മാധ്യമങ്ങൾക്കും വലിയ പങ്കുണ്ട്. ഏതൊരു ആശയത്തിൻ്റെയും പ്രചാരണത്തിന് ഏറ്റവും കൂടുതൽ സഹായകമാകുന്നത് മാധ്യമങ്ങൾ തന്നെയാണ്. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ, സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങൾ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ മാധ്യമങ്ങളാണ് അത് ജനകീയമാക്കി തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കാലത്തും അതത് കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന മാധ്യമങ്ങൾ, അത് വ്യക്തികൾ നടത്തുന്നതായാലും മാധ്യമ ഏതെങ്കിലും മാധ്യമ സംഘങ്ങൾ, പ്രസ്ഥാനങ്ങൾ നടത്തുന്നതാണെങ്കിലും മാധ്യമങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക്. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് നമ്മുടെ കേരളത്തിലും ദേശീയ തലത്തിലും കുറേ മാധ്യമങ്ങൾ ജനങ്ങളെ അതിലേക്ക് സജ്ജരാക്കാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഗാന്ധിജിയുടെയും ആസാദിൻ്റെയും ഒക്കെ പത്രങ്ങളും അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ ആളുകളുടെ ലേഖനങ്ങളുമൊക്കെ നാട്ടിൽ ജനങ്ങളെ ഉത്ബുദ്ധരാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് സാമുദായിക ധ്രുവീകരണത്തെക്കുറിച്ചാണ്. സാമുദായിക ധ്രുവീകരണം നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയമായ ഒരാവശ്യമാണ്. രാഷ്ട്രീയ പാർട്ടികൾ മതേതരത്വം പറഞ്ഞാലും ജനാധിപത്യം പറഞ്ഞാലും അവർ ഭരണത്തിലേക്ക് എത്തുവാനുള്ള എളുപ്പവഴി ഏത് എന്നതാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ഏതൊരു വിഷയം വരുമ്പോഴേക്കും അതിൽ ഒരു സാമുദായികത്വം കൂട്ടിച്ചേർക്കാൻ വേണ്ടി ആളുകൾ ശ്രമിക്കുന്നത്. അത് നമുക്കേറെ സങ്കടമുള്ളത്, ജനാധിപത്യം പറയുന്ന, മതേതരത്വം പറയുന്ന, ബഹുസ്വരതയെ അംഗീകരിക്കണമെന്ന് പറയുന്ന പാർട്ടികൾ പോലും അവർക്ക് ഭരണത്തിലേക്കെത്താനുള്ള കുറുക്കുവഴിയായി സാമുദായികത അല്ലെങ്കിൽ സാമുദായിക ബോധം ഉണ്ടാക്കുന്നു എന്നതാണ്. വോട്ട് ബാങ്ക് ഒരു റിയാലിറ്റിയാണ്, ഒരു സത്യമാണ്. നമ്മുടെ നാട്ടിൽ എത്ര സെക്കുലർ ആണെങ്കിലും ആളുകളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സാമുദായിക നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സാമുദായികമായി ചിന്തിക്കുകയും സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിലും കോർപ്പറേഷൻ മറ്റ് ചെയർമാൻമാരെ വെക്കുന്നതിലും എല്ലാറ്റിലും ഈ സാമുദായികത ശ്രദ്ധിച്ചുകൊണ്ടാണ് പോരുന്നത്. അനുകൂലിക്കുന്നതും അങ്ങനെ തന്നെയാണ്, പ്രതികൂലിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നോക്കൂ, നേർക്കുനേരെ പറഞ്ഞാൽ ദീർഘകാലം ചില മുസ്ലിം വിഭാഗങ്ങളെ കൂടെ നിർത്തിയിരുന്ന പാർട്ടികൾ ആ വിഭാഗങ്ങൾ അവർക്കെതിരിലാകുമ്പോൾ പിന്നെ അവരിൽ അവരിൽ വർഗീയതയും അതുപോലെ തന്നെ തീവ്രവാദവും ആരോപിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇത് മാധ്യമങ്ങളും ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ റോൾ പഴയ പോലെ പ്രിൻ്റ് മീഡിയക്കല്ല. പ്രിൻ്റ് മീഡിയ ആളുകൾ ശ്രദ്ധിക്കുന്നുമില്ല, പത്രങ്ങൾ പലരും വായിക്കാറുമില്ല. അവർക്ക് അപ്പപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ ഒരുപക്ഷെ ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ കിട്ടിയ വിവരങ്ങൾ നാളെ ആയിരിക്കും നമുക്ക് പത്രങ്ങളിലൂടെ വായിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഏറ്റവും വേഗത്തിലെത്തുന്നതും വാർത്തകൾ കൈമാറുന്നതുമായ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മാനവികമായ കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലുള്ള ബാധ്യതയുള്ളത്. ആർക്കും ആരെയും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലാണ് സോഷ്യൽ മീഡിയ പോകുന്നത്. അതിൽ മാധ്യമങ്ങളും ഉൾപ്പെടുന്നു എന്നതുകൊണ്ട് തന്നെ സാമുദായിക ധ്രുവീകരണം വരാതിരിക്കുവാനും സാമുദായിക ഐക്യം നിലനിർത്തുവാനും മാധ്യമങ്ങൾ പരിശ്രമിക്കണം. ഇപ്പോൾ അങ്ങനെയാണോ അല്ലേ എന്നത് നമുക്ക് ആലോചിക്കാവുന്നതാണ്. ഇപ്പോൾ അങ്ങനെ അല്ലാതെയാവുന്നു എന്ന് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴേ, ഇപ്പോൾ കേരളത്തിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തുള്ള ഓരോ ജനവിഭാഗങ്ങളെയും കുറിച്ച് അവരുടെ സാമൂഹികവും സാമ്പത്തികവുമായ കാര്യങ്ങൾ പഠിച്ച് റിപ്പോർട്ട് ചെയ്യാൻ ഓരോ കമ്മിറ്റികളുണ്ട്. അതിൽപ്പെട്ട ഒരു കമ്മിറ്റിയാണ് സച്ചാർ കമ്മിറ്റി. കേരളത്തിലും പല കമ്മിറ്റികളും വന്നിട്ടുണ്ട്. കോശി കമ്മിറ്റിയുണ്ട്, വേറെയും കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികളൊക്കെ നൽകുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ചില പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങൾ പോലും വർഗീയമായി കാണുകയും അത് വർഗീയമായി സാമുദായികമായി അവതരിപ്പിക്കുന്ന ആളുകൾക്ക് അനുകൂലമായി മാധ്യമങ്ങൾ നിൽക്കുകയും ചെയ്യുന്നു എന്നത് സങ്കടകരമാണ്. അതിൽപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ നാടുനീളെ നടന്ന ഒരു പ്രചരണമായിരുന്നു കേരളത്തിൽ മദ്രസാധ്യാപകർക്ക് കോടിക്കണക്കിന് രൂപ പൊതു ഖജനാവിൽ നിന്ന് ശമ്പളം കൊടുക്കുന്നു എന്ന്. അങ്ങനെയൊന്നും ഇല്ല എന്ന് മദ്രസകൾ നടത്തുന്നവർ പറഞ്ഞു. മദ്രസ നടത്തിക്കൊണ്ടു പോകുന്നത് അതാത് പ്രദേശത്തെ മദ്രസ കമ്മിറ്റികളാണ്. അവർ പിരിവ് നടത്തിയും അവരുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ശേഖരിച്ചുമൊക്കെയാണ് നടത്തുന്നത്. സർക്കാർ മദ്രസാധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. പക്ഷെ കൊടുക്കുന്നില്ല എന്ന ആ വസ്തുത ശക്തമായി നിഷേധിക്കാൻ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ സർക്കാർ കാത്തിരുന്നു.
അതിൻ്റെ അർത്ഥം എന്താ? അത് ഉപയോഗപ്പെടുത്തേണ്ട ആളുകൾ ഉപയോഗപ്പെടുത്തട്ടെ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പോകുന്നത്. പക്ഷേ മാധ്യമങ്ങൾ എന്ത് ചെയ്തു? ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ചില വാർത്താ മാധ്യമങ്ങളിലെ ചില ചാനലുകളിലെ അവതരണങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് അധ്യാപകരുടെ എണ്ണവും സർക്കാർ കൊടുക്കുന്ന കാശും സംഗതിയും വെച്ചിട്ട് ഭൂരിപ ഭൂരിപക്ഷത്തെ ന്യൂനപക്ഷത്തിനെതിരിലാക്കി തീർക്കാനുള്ള ശ്രമം നടത്തുന്നു. പഴയ മാതിരിയല്ല. പണ്ട് കാലത്തൊരു പത്രത്തിലൊരു വാർത്ത അച്ചടിച്ചു വന്നാൽ അതിൻ്റെ അടുത്ത ദിവസം അതിന് നിഷേധവും കൊടുത്താൽ അസ്തമിച്ചു. ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഇക്കാലത്ത്, ചാനലുകളുടെ കാലത്ത് ഒരു തെറ്റായ വാർത്ത പ്രചരിച്ചാൽ പിന്നെ അത് ഇല്ലാതെയാക്കുക എന്നത് സാധ്യമല്ലാത്ത ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള പലതും ഓരോ തിരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അത് പിന്നീട് വാർത്താ മാധ്യമങ്ങളിലൂടെ അങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതായി നമ്മൾ കാണുന്നു. ഇപ്പോൾ നാം നോക്കൂ ഇപ്പോൾ നാം നോക്കൂ നമ്മുടെ കേരളത്തിലുള്ള ഒരു വലിയ വിഷയമാണ് മുനമ്പം വഖഫ് പ്രശ്നം. എന്താണ് ആ പ്രശ്നം എന്ത് എന്നത് മുസ്ലിം സംഘടനകൾ യോഗം ചേർന്ന് തീരുമാനിച്ചത് അത് കോടതിയും സർക്കാരും തീരുമാനിക്കട്ടെ, അത് വഖഫാണോ അല്ലേ, മറ്റു കാര്യങ്ങളൊക്കെ. നമ്മുടെ മുമ്പിലുള്ളത് ഒരു സാമുദായിക ധ്രുവീകരണം വരും എന്നതാണ്. അതുകൊണ്ട് അവിടെയുള്ള ആളുകളെ പുറത്താക്കരുത് എന്നും ഒരു വർഗീയതയിലേക്ക് അത് നീങ്ങരുതുമെന്നുമാണ് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ കൂടിയിരുന്ന് എല്ലാ മുസ്ലിം സംഘടനകളും തീരുമാനിച്ചത്. അത് വളരെ പുരോഗമനപരമായ മനുഷ്യത്വപരമായ ഒരു തീരുമാനമാണ്. പക്ഷേ എന്തുണ്ടായി എന്നല്ലേ, ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ ചുഴുന്നെടുത്ത് ചുഴുന്നെടുത്ത് അവസാനം എവിടെ എത്തുമെന്നറിയാത്ത രൂപത്തിലേക്ക് അത് കൊണ്ടുപോയി. അത് കൊണ്ടുപോകുന്നതിൽ മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്. മാധ്യമങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് ആ പ്രശ്നത്തെ നിയമപരമായും വസ്തുതാപരമായും മനുഷ്യത്വപരമായും പരിഹരിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് കളമൊരുക്കുക എന്നതായിരുന്നു. അതും പിടിവിട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങിയതിൽ സർക്കാരിന് പണ്ടുണ്ട് പങ്കുണ്ട്, അതുപോലെ നമ്മുടെ കോടതികൾക്ക് പങ്കുണ്ട്, അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾക്കും പങ്കുണ്ട് എന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. നമ്മൾ കാണാം പലപ്പോഴും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ എന്നേ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ്. ആ ഇരു വിഭാഗങ്ങൾ ആരാണ് എന്ന് കൊടുക്കാത്തത് സംഘർഷം പടർന്നു പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷെ അതും ഏതെങ്കിലും നിലക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന വിധത്തിലേക്ക് മാധ്യമങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നിലക്കൊള്ളുന്ന ചില മാധ്യമങ്ങൾ ഉണ്ട് എന്നത് ശരിയാണ്. പ്രത്യേകിച്ച് നാഷണൽ ലെവലിൽ ഹിന്ദു പോലുള്ള പത്രങ്ങൾ ഏറെക്കുറെ വളരെ സത്യസന്ധമായി ഇക്കാര്യങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്.
ഉത്തരേന്ത്യയിൽ പലപ്പോഴും ഉണ്ടാകുന്ന സാമുദായിക സംഘർഷങ്ങൾ, ആ സംഘർഷങ്ങൾ സംഘർഷങ്ങളിൽ ബലിയാടായിത്തീരുന്ന ആളുകൾ, വ്യക്തികളും സമുദായവും, അവരുടെ പ്രശ്നങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് പലപ്പോഴും ജീവൻ പണയം വെച്ചുകൊണ്ട് അതിന് പണിയെടുക്കുന്നത് ആ വിഭാഗത്തിൽപ്പെട്ടവരല്ലാത്ത ജേർണലിസ്റ്റുകളാണ്. അത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങളിൽ മാനുഷികമായി ഇടപെടണം എന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുന്നതും സർവേ തയ്യാറാക്കുന്നതും ഒക്കെ തന്നെ പലതും മാധ്യമപ്രവർത്തകരാണ്. അപ്പം മാധ്യമപ്രവർത്തകർ വിചാരിച്ചാൽ ആശയങ്ങളെ മാറ്റിമറിക്കാൻ കഴിയും, പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുവാനും സാധിക്കും എന്നത് ഉറപ്പാണ്. മാധ്യമങ്ങൾ നടത്തുന്നത് വെറും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല. ഇപ്പോൾ അങ്ങനെ ചില മാധ്യമങ്ങൾ അങ്ങനെയുമാകുന്നു. ആരാണ് കൂടുതൽ പരസ്യം നൽകുന്നത്, ആ പരസ്യം സ്വീകരിച്ച് അനുകൂല വാർത്തയുണ്ടാക്കുക. പരസ്യം മാത്രം കൊടുത്താൽ മതിയാവില്ല പത്രങ്ങൾക്കും മറ്റ് മാധ്യമങ്ങൾക്കും. ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ പരസ്യം കൊടുക്കണമെങ്കിൽ ഇത്ര കോളം, ഇത്ര പേജ്, ഇന്ന പേജിൽ ഞങ്ങളുടെ വാർത്ത വരണം എന്നുള്ള നിബന്ധനയിലാണ് ഈ പരസ്യം കൊടുക്കുന്നത്. പരസ്യം പരസ്യമാണെന്ന് നമുക്ക് പറയാം. പക്ഷേ പരസ്യത്തിന് അനുകൂലമായ വാർത്ത സൃഷ്ടിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്ന നിബന്ധനയിലാണ് പലപ്പോഴും മാധ്യമങ്ങളെ ഇത്തരം കേന്ദ്രങ്ങൾ വിലക്കെടുക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ന്യൂനപക്ഷ പീഡനങ്ങളും സാമുദായിക ധ്രുവീകരണങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന കേന്ദ്രത്തിൽ ഭരണം നടത്തുന്ന ആളുകൾ ചെയ്യുന്നതും ഇത് തന്നെയാണ്. നിഷ്പക്ഷ പത്രപ്രവർത്തനം നടത്തുന്ന, മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകൾ കുറഞ്ഞു വരികയും ഈ മാധ്യമങ്ങളെ തന്നെ വിലക്കെടുക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ വളരെ കാലിക പ്രസക്തമായ ഈ വിഷയം ഇതുപോലെ മഹത്തായ ഒരു വിദ്യാഭ്യാസ കേന്ദ്രത്തിൻ്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് പൊതുജനങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യുന്നു എന്നത് ഏറെ ഉപകാരപ്പെടുന്ന കാര്യമാണ്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന വ്യക്തികളും ഈ രംഗത്ത് ഏറെ പ്രഗത്ഭരായ ഈ വിഷയം പഠിച്ച ആളുകളുമാണ്. ഇന്നിപ്പോൾ നമുക്ക് ഒരു പരിപാടിയിൽ എത്ര ആളുകൾ അവിടെ ഫിസിക്കൽ ആയി അവിടെ വന്നിരിക്കുന്നു എന്നത് വിഷയമല്ല. കാരണം ഓൺലൈനായി അതുപോലെ മറ്റ് നവമാധ്യമങ്ങളിൽ എപ്പോഴും നിലനിൽക്കുന്ന വിധത്തിലും ഈ ചർച്ചകളും സംവാദങ്ങളും ഉണ്ടാകും എന്നതും ഇതിന് ദീർഘകാലത്തെ ദൂരവ്യാപകമായ നിലക്കുള്ള ഗുണഫലം ഉണ്ടാകുമെന്നത് നമ്മൾ നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. ഏതായാലും മനുഷ്യ നന്മയ്ക്ക് വേണ്ടി, സാമുദായിക ഐക്യത്തിന് വേണ്ടി, വർഗീയ ധ്രുവീകരണത്തിനെതിരിൽ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ സംസ്കാരം വളർത്തിയെടുക്കുന്നതിലേക്ക് ഈ സംവാദം ഒരു ചൂണ്ടുപലകയാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.